അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് നോമ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ, ഏതൊക്കെ ദിവസങ്ങളിൽ നോമ്പ് ഖളാ വീട്ടാൻ പറ്റും, അല്ലെങ്കിൽ നേർച്ചയാക്കിയ നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റും. അതായത് ചില ആളുകളൊക്കെ ചോദിക്കുന്നത്, ഈ വെള്ളിയാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാൻ പറ്റുമോ, ശനിയാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞായറാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാൻ പറ്റുമോ, ഇവിടെ നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെ നോമ്പ് നോക്കാൻ പറ്റുമോ? ഒന്ന് ആവശ്യം ഞാൻ നിങ്ങളോട് സംസാരിക്കും. മറ്റൊന്ന്, nomb kalah veetumbol എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ളത് ഞാൻ പറയാം. നേർച്ചയാക്കിയ നോമ്പിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ് എന്നുള്ള വിഷയം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. മറ്റൊന്ന്, ഒരു ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാട്ടിലില്ല എങ്കിലും ഒരു ഭാര്യ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി ഭർത്താവിൻ്റെ സമ്മതം ഭാര്യയ്ക്ക് അനിവാര്യമാണോ? അങ്ങനെ അനിവാര്യമായി വരുന്ന നോമ്പുകൾ ഏതൊക്കെയാണ്? അങ്ങനെ പ്രത്യേകമായി സമ്മതം ചോദിക്കൽ ആവശ്യമില്ലാത്ത നോമ്പുകൾ ഏതൊക്കെയാണ്? തുടങ്ങിയ വിഷയങ്ങൾ കൂടി ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഏതിരുന്നാലും nomb kalah veetunnathuമായി ബന്ധപ്പെട്ട് അതിലെ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ആളുകൾക്കുണ്ടാകുന്ന ഏകദേശ സംശയങ്ങളും വിശദീകരിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നോമ്പും നിസ്കാരങ്ങളും മറ്റു പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നല്ലൊരുപാട് കാര്യങ്ങൾ ചെയ്യുവാനും തിന്മകളിൽ നിന്ന് മാക്സിമം മാറി നിൽക്കാനും അള്ളാഹു പൊരുത്തപ്പെട്ടൊരു ജീവിതം നയിച്ച് നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് സംഗമിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. ഏതായാലും കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. nomb kalah veetunnathuമായി ബന്ധപ്പെട്ട് ഞാൻ ഈ സമയത്തൊക്കെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു കാരണമുണ്ട്. അത് ഞാൻ നിങ്ങളെ ആദ്യം സൂചിപ്പിക്കാം. അതായത് ചിലപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിലുള്ള സ്ത്രീകൾക്കൊക്കെ വർഷങ്ങളിൽ ചിലപ്പോൾ 6-7 ദിവസം ഒരു റമദാനിൽ നോമ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർ പ്രസവവുമായി ബന്ധപ്പെട്ട സമയങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ ഒരു റമദാനിലെ മുഴുവൻ നോമ്പുകളുമൊക്കെ നഷ്ടപ്പെടാൻ പോസിബിലിറ്റി ഉണ്ട്. ഇനി പുരുഷന്മാരാണെങ്കിലും ആ റമദാനിൻ്റെ സമയത്ത് മാത്രം പ്രത്യേകമായി പിടിപെട്ട നോമ്പ്, പ്രത്യേകമായി പിടിപെട്ട രോഗം, ആ രോഗം കാരണം നോമ്പനുഷ്ഠിക്കാൻ പറ്റാതെ വരിക, പിന്നെ ആ രോഗം പ്രതീക്ഷിക്കുമെന്ന് സുഖമാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, സുഖമായിട്ടുമുണ്ട്, പക്ഷെ ആ നോമ്പ് കലാ വീട്ടിയിട്ടില്ല. അങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ട് നോമ്പ് കലായി കിടക്കാനുള്ള പോസിബിലിറ്റി വല്ലാതെ കൂടുതലുണ്ട് നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഈ നോമ്പ് റമദാനിലൊക്കെ കലായി പോയാൽ പിന്നീട് അത് ഖളാ വീട്ടുക എന്നുള്ളത് അങ്ങനെ ഒരുപാട് പേർ ചെയ്യാതെ പോകുന്ന അല്ലെങ്കിൽ അറിഞ്ഞിട്ടോ അറിയാതെയോ വിട്ടുകളയുന്ന ഒരു കാര്യമായി മാറുന്നുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. നമ്മൾ കാരണമില്ലാതെ നമ്മൾ ഖളാ വീട്ടേണ്ട ഒരു നോമ്പ് ഒരു വർഷത്തിനുള്ളിൽ ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ ഒരു വർഷം പിന്തിക്കുമ്പോൾ ഒരു നോമ്പിന് ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോ വർഷങ്ങൾ പിന്തിച്ച് ഓരോ നോമ്പിന് ഒരു മുദ്ദി എന്ന രൂപത്തിൽ ഇരട്ടി ഇരട്ടിയായി വരും. അങ്ങനെ അവസാനം കണക്ക് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറം മുദ്ദുകളൊക്കെ ചിലപ്പോൾ ചില ആളുകളുടെ കേസിൽ എത്തിയിട്ടുണ്ടാകും. എൻ്റെ അടുക്കൽ വന്ന ഒരുപാട് സംശയങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ ചോദിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈ വിഷയം ഞാൻ നിങ്ങളെ കൃത്യമായി സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. റമളാൻ മാസം ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനെ ഖളാ വീട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ ഖളാ വീട്ടുന്ന ആളുകൾ പ്രത്യേകം സുന്നത്തായ നോമ്പുള്ള ദിനങ്ങൾ കടന്നു വരുമ്പോൾ അങ്ങനെ ഖളാ വീട്ടാം. ഇനി അതെല്ലാം മറ്റു ദിവസങ്ങളിൽ ഉപയോഗപ്പെടുത്തി പെട്ടെന്ന് ഖളാ വീട്ടാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ അങ്ങനെ ചെയ്യുക. ആവശ്യം ശ്രദ്ധിക്കുക. ഈ പറയുന്നത് കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ഒരാൾക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും സാധാരണ. അത്തരം ഒരു ഘട്ടങ്ങളിലൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒരു വർഷം മുഴുവനായി നോമ്പ് നോക്കാം, അത് നല്ലൊരു പരിപാടിയല്ല. അതായത് ഒരു വർഷം മുഴുവനും നോമ്പ് നോക്കുക എന്നുള്ളത് അത്ര നല്ലതല്ല, കറാഹത്താണ്. ഇനി അതേ സമയത്ത് ഒരു വർഷത്തിൽ തന്നെ 2 പെരുന്നാൾ ദിനവും അതേപോലെ തന്നെ അയ്യാമത്തെ തശ്രീഖിന്റെ ദിനങ്ങളും, ദുൽഹിജ്ജ 11, 12, 13, അതായത് ബലി പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമുള്ള തുടരെയുള്ള 3 ദിനങ്ങൾ, ഈ 5 ദിവസങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. അന്ന് നോമ്പ് നോക്കാനേ പാടില്ല. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരാള് വെള്ളിയാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാം, അല്ലെങ്കിൽ ശനിയാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാം, അല്ലെങ്കിൽ ഞായറാഴ്ച മാത്രമായിട്ട് നോമ്പ് നോക്കാം. ഇത് അത്ര നല്ല പരിപാടിയല്ല, അത് നമുക്ക് നല്ലൊരു കാര്യമല്ല സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കൽ. അതേ സമയത്ത് ഒരാൾക്ക് നോമ്പ് ഖളാ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നേർച്ചയാക്കിയ നോമ്പുണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ മാത്രമായിട്ട്, അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെ അവനക്ക് നോമ്പ് അനുഷ്ഠിച്ച് നോമ്പ് വീട്ടാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നേർച്ചയാക്കിയ നോമ്പ്, ഖളായി പോയ നോമ്പൊക്കെ velli,ശനി, ഞായർ തുടങ്ങിയ ദിവസങ്ങളൊക്കെ നോറ്റി വീട്ടാവുന്നതാണ്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, ഇത് മാത്രമായി തനിപ്പിക്കുന്ന വിഷയമാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ചിലപ്പോൾ ഷവ്വാലിലെ 6 ദിവസത്തെ നോമ്പ് തുടർച്ചയായി നോക്കുന്നുണ്ടാകും. അങ്ങനെ ആകുമ്പോൾ അതിലൊരു വ്യാഴവും അതിലൊരു വെള്ളിയും ശനിയും ഞായറുമൊക്കെ വരുന്നുണ്ടാകും. അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം. ഇത് തനിപ്പിക്കുന്നതിനെ പറ്റിയാണ് സംസാരിച്ചത്. അതേപോലെ തന്നെ മുഹറത്തിൻ്റെ ആദ്യ 10 ദിവസങ്ങൾ അല്ലെങ്കിൽ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 9 ദിവസങ്ങളൊക്കെ തുടർച്ചയായിട്ട് നോമ്പ് നോക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞത് ഇത് സെപ്പറേറ്റ് തനിപ്പിച്ച് വെള്ളിയാഴ്ച മാത്രമായി നോമ്പ് നോക്കുക, ഈ വിഷയമാണ് സംസാരിച്ചത്. അത് അത്ര നല്ല പരിപാടിയല്ല. അതേ സമയത്ത് നോമ്പ് ഖളാ ഉള്ളവർക്കും നേർച്ചയാക്കിയവർക്കുമൊക്കെ ഈ ദിവസങ്ങളിൽ സൗകര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോമ്പനുഷ്ഠിച്ച് വീട്ടി പൂർത്തിയാക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പ് ഖളാ ഉള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും നോമ്പ് നോക്കി എത്രയും പെട്ടെന്ന് വീട്ടി പൂർത്തിയാക്കാം. അതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ഇനി ഖളായിപ്പോയ നോമ്പാണെങ്കിൽ അതിനേക്ക് നിയത്ത് വെക്കേണ്ടത് റമദാൻ മാസം ഖളായിപ്പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി, ആ രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാം. നേർച്ചയാക്കിയ നോമ്പാണെങ്കിൽ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പിൻ്റെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഷാഫി മദ്ഹബിലെ സുന്നത്തായ നോമ്പുകളുടെ നിയത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. അത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് സംഭവിച്ചാൽ മതി. രാത്രിയിൽ തന്നെ സംഭവിച്ചിട്ടില്ലെങ്കിലും ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് സംഭവിച്ചാൽ മതി. അതേസമയത്ത് ഫർളായ നോമ്പുകളുടെ നിയത്ത്, ഇതുപോലെ ഫർളായ നോമ്പുകളുടെ നിയത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതേസമയത്ത് ഫർളായ നോമ്പുകളുടെ നിയത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫർളായ ഒരു നോമ്പ് ഒരാൾക്ക് ഖളാ ഉണ്ട്, അതിപ്പോ സുന്നത്തായ നോമ്പുള്ളൊരു ദിനം ഖളാ വീട്ടുകയാണ്. ഇപ്പോൾ തിങ്കളാഴ്ച ദിനം ഖളാ വീട്ടുന്നു, അല്ലെങ്കിൽ അറഫ ദിനം ഖളാ വീട്ടുന്നു. അറഫ ദിനം ഖളാ വീട്ടുമ്പോൾ റമദാൻ മാസം ഖളായിപ്പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അറഫയുടെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് ഫർള് നോമ്പ് അനുഷ്ഠിക്കുന്നു, ഒപ്പം ഒരു സുന്നത്തിനെ കൂടി കരുതുന്നു. അങ്ങനെ കരുതിയാൽ രണ്ടും അവനിക്ക് ലഭിക്കുന്നതാണ്. ആവശ്യം കൂടി ശ്രദ്ധിക്കാം. ഏതിരുന്നാലും നോമ്പ് ഇങ്ങനെ മാക്സിമം എത്രയും പെട്ടെന്ന് പറ്റുന്ന ദിവസങ്ങൾ ഉപയോഗിച്ച് ഖളാ വീട്ടാനുള്ള ശ്രമം നടത്താം. അതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം എന്നുള്ളത്. ഇനി ഒരു ഫർളായ നോമ്പ്, അതേപോലെ രണ്ട് ഫർള് നോമ്പുകളുണ്ട്. ആ രണ്ട് ഫർള് നോമ്പുകളും ഒന്നിച്ച് നോക്കാൻ പറ്റൂല. ഒരു ഫർളായ നോമ്പ് അനുഷ്ഠിക്കുന്നതോടൊപ്പം ഒരു സുന്നത്തിനെ കൂടി കരുതാം എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നേർച്ചയാക്കിയ നോമ്പ് മാക്സിമം ഏത് ദിവസങ്ങളെടുത്തിട്ടാണെങ്കിലും മാക്സിമം നമ്മൾ ആ നോമ്പ് ഖളാ വീട്ടാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരു വിഷയം, ഒരു ഭാര്യയ്ക്ക് നോമ്പ് അനുഷ്ഠിക്കണമെങ്കിൽ ഭർത്താവിൻ്റെ സമ്മതം ആവശ്യമുണ്ടോ എന്നുള്ളത്. അവിടെ രണ്ട് വിഷയമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഭർത്താവ് നാട്ടിലുണ്ട്, അതായത് ഭർത്താവ് ഹാലിറാണ്, ഭർത്താവ് ഭാര്യ ഒന്നിച്ചാണ് താമസിക്കുന്നത്. ആ ഘട്ടത്തിൽ ഭാര്യയ്ക്ക് നോമ്പ് നോക്കണമെങ്കിൽ ഭർത്താവിൻ്റെ സമ്മതം വേണം. അത് എങ്ങനെയുള്ള നോമ്പാണ്? ഒന്നിരിക്കല് സമയവിശാലതയുള്ള നോമ്പ്, അതായത് അടുത്ത റമദാനിന് മുമ്പ് ഖളാ വീട്ടിയാൽ മതി, അത്തരത്തിലുള്ളൊരു നോമ്പ്.
ആ നോമ്പ് ഖളാ വീട്ടാൻ ആകെ ഒരു 7 നോമ്പ് ഭാര്യയ്ക്ക് ഇപ്പൊ ബാക്കിയുള്ളൂ. അത് ഒരു 2 മാസത്തെയോ 3 മാസത്തെയോ ആയിട്ട് സമയമുണ്ട്, അല്ലെങ്കിൽ 4 മാസത്തെയോ 5 മാസത്തെയോ സമയമുണ്ട്. ആ സമയവിശാലതയാണ്. അത്തരമൊരു ഘട്ടത്തിൽ ഭാര്യ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, ഭർത്താവ് നാട്ടിലുമുണ്ട്, അതായത് ഭർത്താവ് നിലവിൽ അവളോടൊപ്പം താമസിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഭാര്യ ഭർത്താവിനോട് സമ്മതം ചോദിക്കണം നോമ്പനുഷ്ഠിക്കണമെങ്കിൽ. വിഷയം മനസ്സിലാക്കണം. ഇനി അത് മാത്രമല്ല, ഒരു സുന്നത്തായ നോമ്പ് ഭാര്യ അനുഷ്ഠിക്കുകയാണ് നിരന്തരമായിട്ട്. ഇപ്പൊ എല്ലാ തിങ്കളാഴ്ചകളും എല്ലാ വ്യാഴാഴ്ചകളും ഇങ്ങനെ നിരന്തരമായിട്ടുള്ള സുന്നത്തായ നോമ്പുകൾ എല്ലാ ദിവസവും ഭാര്യ അനുഷ്ഠിച്ചു പോരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഘട്ടമാണെങ്കിൽ ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ ഭർത്താവിനോട് ഭാര്യ സമ്മതം ചോദിക്കണം. അതേ സമയത്ത് മുഹറം നോമ്പ്, അതായത് മുഹറം 10-ന്റെ ആഷുറായിന്റെ നോമ്പ്, അതേപോലെ തന്നെ അറഫ ദിനത്തിലെ നോമ്പ്, ഇങ്ങനെ വളരെ ക്ലിപ്തമാക്കപ്പെട്ട പ്രത്യേകമായി വരുന്ന നോമ്പുണ്ടല്ലോ, ഈ നോമ്പുകളൊന്നും അനുഷ്ഠിക്കണമെങ്കിൽ അങ്ങനെ പ്രത്യേകമായ സമ്മതത്തിന്റെ ആവശ്യമില്ല. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇത് സമ്മതം ചോദിക്കണമെന്ന് വെച്ചതിൻ്റെ താല്പര്യം ഒന്നിരിക്കൽ സമ്മതം ഡയറക്റ്റ് ചോദിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ദിനം നോമ്പനുഷ്ഠിക്കൽ എൻ്റെ ഭർത്താവിന് തൃപ്തിയുള്ള കാര്യമാണ് എന്നുള്ളത് ഭാര്യ അറിയാം. അങ്ങനെ ഭാര്യയുടെ ഭർത്താവിൻ്റെ തൃപ്തി അറിയാം. ഇനി അതല്ല എങ്കിൽ ഭർത്താവിനോട് ഡയറക്റ്റ് ചോദിക്കാം, ഇന്ന് ദിവസം ഞാൻ നോമ്പ് നോക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് നോമ്പ് കലായി പോയിട്ടുണ്ട്, അപ്പൊ ഒന്ന് നോമ്പനുഷ്ഠിച്ചോട്ടെ എന്നുള്ള വിഷയമൊക്കെ ഭർത്താവിനോട് ചോദിക്കാം. അങ്ങനെ ചോദിച്ച് ഇബാദത്തുകളൊക്കെ പരസ്പരം സഹകരിച്ച് ഭർത്താക്കന്മാർ അങ്ങനെ നാട്ടിലുണ്ടാകുന്ന ഘട്ടങ്ങളും ഇത് ഭാര്യമാര് ഇതുപോലെ സമയവിശാലതയുള്ള നോമ്പ് സൗകര്യപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെ അവരുടെ തൃപ്തിയൊക്കെ മാനിച്ച് പെട്ടെന്ന് നോക്കി ഖളാ വീട്ടാൻ പറ്റുന്ന ആളുകൾ പെട്ടെന്ന് ഖളാ വീട്ടുക, അല്ലെങ്കിൽ അതിനുള്ള സമയം കണ്ടെത്താം. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഒരു വർഷം കാരണമില്ലാതെ പിന്തിക്കുന്നതിന് തൊട്ടൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സമയവിശാലത എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരാൾക്ക് ഒരു 7 നോമ്പ് ബാക്കിയുണ്ട് ഖളാ വീട്ടാൻ. റമദാന് അടുത്ത റമദാൻ കടന്നു വരാനും ആകെ 7 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അത്തരത്തിൽ സമയവിശാലതയില്ല. അപ്പൊ പിന്നെ നമുക്ക് ഏതായാലും അടുത്തുള്ള തുടർച്ചയായുള്ള ദിവസങ്ങൾ നോക്കി ഖളാ വീട്ടേണ്ടി വരും. ആവശ്യം ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറഞ്ഞത് സമയവിശാലത എന്ന് പറഞ്ഞത് കുറച്ച് നോമ്പുകളാണ് ബാക്കിയുള്ളത്, ഒരുപാട് ദിവസങ്ങൾ അടുത്ത റമദാനിന് മുമ്പുണ്ട്. അത്തരം ഒരു ഘട്ടത്തെയാണ് സമയവിശാലത എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആവശ്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിരുന്നാലും നോമ്പുമായി ബന്ധപ്പെട്ട് നോമ്പ് ഖളാ വീട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോകളൊക്കെ ഉപകാരപ്പെടുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമം കൂടി നടത്തുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറ്റുമെങ്കിൽ രേഖപ്പെടുത്തുക. അള്ളാഹു നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട രൂപത്തിലാക്കി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.